എല്ലാവർക്കും അമ്മൂസ് ടോക്കിങ്ങിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി നേരെ കഥയിലോട്ട് പോകാം. എൻ്റെ പേര് ഉദയ ശങ്കർ. ഉദയൻ എന്നും പരിചയമുള്ളവർ ഉദയ് എന്നും വിളിക്കും. ഷാർജയിലെ ഒരു പ്രമുഖ കമ്പനിയിൽ സെയിൽസ് എക്സിക്യൂട്ടീവായി ജോലി ചെയ്യുന്നു. അവിടെ അടുത്ത് തന്നെ താമസിക്കുന്നു. ഭാര്യ അനിത നഴ്സാണ്, ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നു. രണ്ട് വ്യത്യസ്ത മതക്കാരായ ഞങ്ങൾ ഇവിടെ വെച്ച് തന്നെ പരിചയപ്പെട്ട് വിവാഹിതരായതാണ്. പ്രണയവിവാഹമായതിനാൽ അവളുടെ വീട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും ഒട്ടേറെ എതിർപ്പുകളുണ്ടായിരുന്നു. എന്നിരുന്നാലും എൻ്റെ വീട്ടുകാർ അനിതയെ സ്വീകരിക്കാൻ തയ്യാറായി. പക്ഷേ അനിതയുടെ വീട്ടുകാർ ആദ്യമൊന്നും അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. എങ്കിലും അവൾ ഇടയ്ക്കൊക്കെ അവളുടെ മമ്മിയെ ഫോണിൽ വിളിച്ച് സംസാരിക്കാറുണ്ട്. അവളുടെ പപ്പയാണ് വല്ലാതെ എതിർത്തിരുന്നത്. ഞാൻ പക്ഷേ ഫോട്ടോയിലല്ലാതെ അവരുടെ കുടുംബാ കുടുംബാംഗങ്ങളെ ആരെയും തന്നെ കണ്ടിട്ടേയില്ല. അങ്ങനെ ഒന്ന് രണ്ട് തവണ ഞങ്ങൾ നാട്ടിൽ പോയി. അതിനിടെ രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ അനിതയുടെ പപ്പ മരിച്ചു. പ്രായത്തേക്കാൾ അധികം അസുഖങ്ങളായിരുന്നു കാരണം. ആ വിവരം അറിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് നാട്ടിൽ പോയി. അനിത അന്ന് മൂന്ന് മാസം പ്രഗ്നൻ്റ് ആയിരുന്നു. ആ വിവരം പിന്നീട് അറിഞ്ഞപ്പോൾ അവളുടെ മമ്മിക്ക് വല്ലാത്ത സന്തോഷമായി. അവളുടെ വീട്ടിൽ ഞാൻ ആദ്യമായാണെന്ന് പോയത്. അവളുടെ സിസ്റ്ററും ഭർത്താവും അവിടെ ഉണ്ടായിരുന്നു. അന്ത്യകർമ്മങ്ങളൊക്കെ കഴിഞ്ഞു. എല്ലാവരും പിരിഞ്ഞു. അവർ അടുത്ത ആഴ്ച തന്നെ കുവൈറ്റിലേക്ക് തിരിച്ചു. ഞങ്ങൾ വീണ്ടും ഒരാഴ്ച കൂടി കഴിഞ്ഞാണ് തിരിച്ചത്. അതോടെ ബന്ധങ്ങൾ ബന്ധങ്ങൾക്കൊക്കെ ഒരല്പം കൂടി ഉറപ്പ് വന്നു. അവളുടെ മമ്മിക്കും എന്നോട് വല്ലാത്ത ഇഷ്ടമായി. അനിതയുടെ മമ്മി അവളെ പോലെ തന്നെ കാഴ്ചയിലൊരു നല്ല സുന്ദരിയാണെന്ന് ഞാൻ കണ്ടറിയുകയായിരുന്നു. മിസ്സിസ് ആനി വർഗീസിന് നാൽപ്പതിന് മേലെ പ്രായമുണ്ടെങ്കിലും അതിൻ്റേതായ ഉടവുകളോ അഭംഗിയോ ഒന്നും തന്നെ അവരെ ബാധിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തി. മാസങ്ങൾ ഓരോന്നായി കഴിഞ്ഞുപോയി. ഇതിനിടെ അനിത മിക്കവാറും ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ മമ്മിയെ വിളിക്കും. ഞാനും സംസാരിക്കും. അതൊരു പതിവായി. ഒരിക്കൽ വിളിച്ചപ്പോൾ മമ്മി പറഞ്ഞു, മക്കളെ, നിങ്ങൾ മാത്രമേ ഇങ്ങനെ വിളിക്കുന്നുള്ളൂ. ടെസയും ഭർത്താവും മാസത്തിലൊരിക്കലേ വിളിക്കാറുള്ളൂ. അതിനുള്ള thanks mummy എൻ്റെ ഉദയനോട് പറഞ്ഞാൽ മതി. പുള്ളിക്കാരൻ പുള്ളിക്കാരനാ എന്നും ചോദിക്കും, നീ മമ്മിയെ വിളിച്ചോ, ഒന്ന് വിളിക്കുകയെന്ന്. നിന്റെ ഭാഗ്യാ മോളെ അവനെ കിട്ടിയത്. എനിക്ക് മനസ്സിലായി നല്ല സ്നേഹമുള്ളവനാണെന്ന്. ശരിയാ മമ്മി, എൻ്റെ ഭാഗ്യം തന്നെയാ. പക്ഷേ മമ്മി ഒറ്റയ്ക്ക് അവിടെയാണെന്ന് ഓർക്കുമ്പോഴാണ് എനിക്കൊരു പ്രയാസം. അങ്ങനെ പോയി അവരുടെ സംസാരം. ഫോൺ കട്ട് ചെയ്ത ശേഷം അവർ ഇതെല്ലാം പറഞ്ഞിട്ട് ചോദിച്ചു, ഞാനൊരു കാര്യം പറഞ്ഞാൽ ഉദയ് ദേഷ്യപ്പെടുവോ? എന്ത് കാര്യമാണ് പറയാദ്യം. നമുക്ക് മമ്മിയെ ഇങ്ങോട്ട് കൂട്ടിയാലോ? എനിക്കാണെങ്കിൽ ഇപ്പോൾ ഏഴ് മാസമായി. ഇവിടുത്തെ കാര്യങ്ങളും പാചകവുമെല്ലാം മമ്മി ഉണ്ടെങ്കിൽ ഒരു സഹായമാവില്ലേ? അതിന് മമ്മിക്ക് സമ്മതമാവുമോ? അതൊക്കെ ഞാൻ സമ്മതിപ്പിച്ചോളാം. മുമ്പ് ടെസ്സിയുടെ അടുത്തേക്ക് പോകാൻ പാസ്പോർട്ട് എടുത്തെങ്കിലും പോകാൻ പറ്റിയില്ല. മമ്മിക്ക് വലിയ സന്തോഷവും സന്തോഷമാവും. ഉദയ് എന്ത് പറയുന്നു? You proceed. എനിക്ക് സമ്മതം തന്നെയാ. മുറിയും ഒരെണ്ണം ഒഴിഞ്ഞു കിടപ്പുണ്ടല്ലോ. എൻ്റെ ചക്കരക്കുട്ട വയ്യാതായിപ്പോയി. ഇല്ലെങ്കിലിപ്പോൾ ഞാനൊരു സമ്മാനം തന്നേനെ ഇതിന്.
ഇതൊരു വയ്യായാണോ? വേണമെന്ന് വെച്ചാലാവാം. ദേ എൻ്റെ വായിന്ന് വല്ലതും കേൾക്കണോ? ഇല്ലേ? അപ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് ആശ്വസിപ്പിച്ചു. ഇതൊന്ന് കഴിഞ്ഞോട്ടെ, എൻ്റെ ചക്കരക്കുട്ടിനെ ഞാൻ പലിശ സഹിതം അങ്ങ് സുഖിപ്പിക്കും. വിഷമിക്കണ്ട. പിറ്റേന്ന് അവൾ മമ്മിയോട് സംസാരിച്ച ശേഷം പറഞ്ഞു, മമ്മി വളരെ സന്തോഷിച്ചിരിക്കുക. പക്ഷേ അവർ മുമ്പേ പറഞ്ഞ പോലെ ആവുമെന്നോ സംശയം. മമ്മിക്ക് ഇവിടെയൊക്കെ വന്ന് കാണാൻ വലിയ താല്പര്യമുണ്ട്. നീ വിഷമിക്കണ്ട, നിന്റെ മമ്മിയെ നമ്മൾ ഒരു മാസത്തിനകം ഇവിടെ കൊണ്ടുവന്നിരിക്കും. പോരെ? എനിക്കറിയാം ഉദയ് പറഞ്ഞാൽ പറഞ്ഞതാണെന്ന്. മമ്മി പറഞ്ഞ പോലെ എൻ്റെ ഭാഗ്യം തന്നെയാടാ നീ. അവൾ എന്നെ നോക്കി ചിരിച്ച് തോളിൽ തൂങ്ങി കവിളിലും മുടിയിലും തലോടി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിസയും കാര്യങ്ങളുമെല്ലാം ശരിയാക്കി. ആനി അമ്മയെ വിളിച്ചു പറഞ്ഞു. അവർ അതിശയപ്പെട്ടു. ഫോണിൽ അവരെന്നോട് പറഞ്ഞു, മോനെ, ഞാൻ സത്യത്തിൽ അവൾ പറഞ്ഞപ്പോൾ വിശ്വസിച്ചിട്ടില്ലായിരുന്നു. ടെസയും ഇതുപോലെ, അതുകൊണ്ട് കാര്യാക്കില്ല. അതൊക്കെ പോട്ടെ മമ്മി, എന്നാ വരുന്നത്? ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്യാം. മോന് ഇഷ്ടമുള്ള ദിവസം ബുക്ക് ചെയ്യൂ. എനിക്കിവിടെ വേറെ ആരെയും നോക്കാനില്ലല്ലോ. ബന്ധുക്കളോടൊന്ന് വിളിച്ച് പറയണം, അത്രേ ഉള്ളൂ. എന്നാൽ ശരി, ടിക്കറ്റ് ഓക്കെ ആയിട്ട് ഞാൻ വിളിച്ച് പറയാം. ശരി. അനിത എന്തിയേ? അവൾക്ക് നൈറ്റ് ഡ്യൂട്ടിയാ ഇന്ന്. ഞാൻ പറയാം. ശ്രദ്ധിക്കണേ മോനെ, ആദ്യത്തേതല്ലേ. ഞാനങ്ങ് എത്തിയാൽ പിന്നെ കുഴപ്പമില്ല. മമ്മിയെ കാത്ത അവളും ഇരിക്കുന്നേ. ക്ഷീണമുണ്ട്. ഭക്ഷണമൊക്കെ ഞാൻ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അവൾ പറഞ്ഞു തരും. കുറച്ച് ദിവസം കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി, പിന്നൊക്കെ ഞാനേറ്റു. ശരി, എന്നാൽ ഞാൻ വെക്കട്ടെ. ഓ ആയിക്കോട്ടെ. ടിക്കറ്റ് എടുത്ത് കൊറിയർ ചെയ്തു. അങ്ങനെ അനിതയുടെ മമ്മി വന്നിറങ്ങി. അവൾക്ക് നല്ല ക്ഷീണമുള്ളതിനാൽ ഞാൻ തനിച്ചാണ് എയർപോർട്ടിൽ നിന്നും മമ്മിയെ കൂട്ടാൻ ചെന്നത്. മമ്മിക്ക് എന്നെ കണ്ടപ്പോൾ തന്നെ വലിയ സന്തോഷമായി. ഞാൻ ലഗേജ് എല്ലാം എടുത്ത് കാർ പാർക്കിങ്ങിനടുത്തേക്ക് നടന്നു. മമ്മിയെ കയറ്റിയിരുത്തി. ലഗേജ് അകത്ത് വെച്ച് വണ്ടി എടുത്തപ്പോൾ അവർ അവർ ചോദിച്ചു, കാറ് മോൻ്റെ സ്വന്തമാണോ? അതെ. ഇവിടെ കാറിനൊന്നും അത്ര പൈസ ഇല്ലല്ലോ. എന്നാലും ഇതൊക്കെ ഉള്ളതുകൊണ്ട് സൗകര്യമല്ലേ വല്ലോടത്ത് പോവാനും വരാനും. ആ അത് നേരാ, പക്ഷേ പാർക്കിംഗ് ആണ് പ്രശ്നം. മോനിന്ന് ജോലിയില്ലേ? ഉണ്ട്. മമ്മിയെ വീട്ടിൽ വിട്ടിട്ട് വേണം എനിക്ക് പോകാൻ. അനിതയ്ക്ക് ലീവ് എടുക്കാൻ പറ്റില്ല, അവൾ വൈകിട്ടെത്തും. വേണമെങ്കിൽ വിളിച്ച് സംസാരിക്കാം. പറഞ്ഞിരിക്കുമ്പോഴേക്കും അവളുടെ കോള് വന്നു. ഉദയ്, മമ്മി എത്തിയോ? ഉവ്വ്, ഞങ്ങൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഞാൻ മമ്മിക്ക് കൊടുക്കാം. അവൾ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും റൂമെത്തി. അകത്ത് കടന്ന് എല്ലാം മമ്മിക്ക് കാണിച്ചു കൊടുത്തു. പിന്നെ നാസ്തയും എടുത്തു വെച്ചു. ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞ് ഞാൻ ധൃതിയിലിറങ്ങി. ഞാൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ചെല്ലുമ്പോഴേക്കും മമ്മി ചോറും കറിയുമെല്ലാം റെഡിയാക്കി വെച്ച് ടി വി കാണുന്നു. ആഹാ, മോൻ എത്തിയോ? മമ്മിക്ക് ബോറടിച്ചോ? ഏയ് ഇല്ല, ഒന്ന് കുളിച്ച് വൃത്തിയായി പിന്നെ ചോറും കറിയുമൊക്കെ ഉണ്ടാക്കി ഇതാ ഇപ്പോൾ ഇവിടെ വന്നിരുന്നതേ ഉള്ളൂ. ഈ ഈയിടെയായി ഞാൻ ഉച്ചയ്ക്ക് വന്ന ശേഷമാണ് ഭക്ഷണം ഉണ്ടാക്കുക പതിവ്. കുക്ക് ചെയ്യുന്ന സ്മെല്ല് അവൾക്ക് പിടിക്കുന്നില്ലത്രേ. അതൊക്കെ ഉണ്ടാകും. ഇനി ഏതായാലും ഞാനുള്ളതുകൊണ്ട് അതോർത്ത് വിഷമിക്കേണ്ട. എന്തൊക്കെയാ വേണ്ടെന്ന് പറഞ്ഞാൽ മതി. മോൻ്റെ ഇഷ്ടം ഇഷ്ടക്കേടുമൊന്നും എനിക്കറിയില്ലല്ലോ. എനിക്കങ്ങനെ പ്രത്യേകിച്ചൊരു നിർബന്ധമില്ല. എന്തായാലും ചലേഗ. അങ്ങനെയുള്ളവരെയാ എനിക്കിഷ്ടം.
ടെസയുടെ ഭർത്താവിന് കുറേ ശാഠ്യങ്ങളുണ്ട്. ആരും ആടും പോത്തും പറ്റില്ല, കോഴി മാത്രമേ പറ്റൂ, അങ്ങനെ ഓരോന്നൊക്കെ. എന്നും അതൊക്കെ നോക്കാൻ പറ്റുമോ? അവരെന്നെ നോക്കി ചിരിച്ചു. മമ്മിക്ക് എന്നോട് ദേഷ്യമുണ്ടോ? അനിത എന്നെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതിന്. ഞാനെന്തിനാ ദേഷ്യപ്പെടുന്നേ? എങ്ങനെ ആയാലും ഒരു കുറവും വരാതെ നോക്കണില്ലേ? അവൾക്കൊരു സങ്കടവുമില്ല. അതിലും വലുതെന്താ? അവളുടെ അപ്പനായിരുന്നു ദേഷ്യവും എതിർപ്പും. ഞാൻ അവരെ പുഞ്ചിരിയോടെ നോക്കിയപ്പോൾ അവരെന്നോട് പറഞ്ഞു, അവളെ ഞാൻ തെറ്റ് പറയില്ല. മോനെ പോലൊരാണിൻ്റെ നേരെ നോക്കി ആരാ ഇഷ്ടമില്ലാന്ന് പറയാ? എനിക്ക് ആദ്യം കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ടു. അതിലൊരല്പം കൊഞ്ചലുണ്ടായിരുന്ന പോലെ തോന്നി. അങ്ങനെ ഞങ്ങൾ ഊണ് കഴിക്കാനിരുന്നു. സാമ്പാറും തോരനും പപ്പടവും ഒക്കെ ചേർത്തൊരു തനി നാടൻ ശാപ്പാട്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കടുമാങ്ങയും ചമ്മന്തിപ്പൊടിയും കൂടി ആയപ്പോൾ കുശാൽ. മമ്മിയുടെ കറികളൊക്കെ നന്നായിട്ടുണ്ട്. രാത്രിയിലേക്ക് വല്ലതും നോൺ വെജ് ആക്കാം. അവൾക്ക് അതാവും കൂടുതൽ താല്പര്യം. ചപ്പാത്തിയാണോ ചോറാണോ? രണ്ടും ചേർന്നോ ചേർന്നായിക്കോട്ടെ. പിന്നെ മമ്മിക്ക് എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളൂ. ഞാൻ വൈകിട്ട് വരുമ്പോൾ വാങ്ങിക്കൊണ്ട് വരാം. അത് പിന്നെ ഒരു കൂട്ടം വേണം, പിന്നെ ആവട്ടെ. അതെന്താ ഇപ്പോൾ പറഞ്ഞോളൂ. ഞാൻ മമ്മിയുടെ മരുമകൻ ആയണ്ടാണോ? അയ്യോ അതുകൊണ്ടല്ല മോനെ, നിന്നോട് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാ. അവരൊന്ന് പരുങ്ങി. വൈകിട്ട് വന്നപ്പോൾ അനിത നേരത്തെ എത്തിയിരുന്നു. ആഹാരമെല്ലാം കഴിഞ്ഞ് കിടക്കാൻ നേരം അവളോട് ഞാൻ പറഞ്ഞു, ഡീ മമ്മിക്ക് എന്തോ വേണമെന്ന് പറഞ്ഞിരുന്നു, നീ തന്നെ ചോദിക്കേ. അതോ എന്നോട് പറഞ്ഞു. പോരാൻ നേരം ധൃതിയിൽ എടുത്തു വെച്ചിരുന്ന കവർ എടുക്കാൻ വിട്ടുപോയതത്രേ. ഞാൻ പറഞ്ഞു, ഇവിടെ അതൊക്കെ വളരെ ചീപ്പാണ്, നാളെ എങ്ങാനും ഷോപ്പിങ്ങിന് പോകുമ്പോൾ വാങ്ങിക്കാമെന്ന്. ഓ അതാണോ, ഞാൻ കരുതി എന്നെ എന്നോട് പറയാൻ മടിയായിരിക്കുമെന്ന്. ഉദയ് നാളെ വൈകിട്ട് ഓഫല്ലേ, മമ്മിയെയും കൂട്ടി ഒരു ഷോപ്പിംഗ് നടത്തിക്കൂടെ? ഫോർ മീ. അതെന്താടാ അങ്ങനെ? നമ്മൾക്കിടയിലൊരു വേർതിരിവാണോ? അതല്ല, ഞാൻ ഒരുപാട് പൊസസീവ് ആകുന്നെന്ന് നിനക്ക് തോന്നുന്നുണ്ടോയെന്ന് പേടിച്ചാണ്. ഹേയ് പോട്ടെടാ, no more talks like this, okay? ഓക്കെടാ. അത് പറഞ്ഞ് അവളെൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഞാൻ അവളെ ഒന്ന് അമർത്തി പുൽകിക്കൊണ്ട് ചുംബിച്ചു. അതിൽ കൂടുതലൊന്നും അനുവദനീയമല്ല. മമ്മി വരും വരെ അവൾ എന്നെ ബെഡ്റൂമിൽ നിന്ന് തന്നെ പുറത്താക്കി മറ്റേ മുറിയിലാണ് കിടത്തിയിരുന്നത്. എൻ്റെ ആക്രമണം ഭയന്നാണ്. പോരാത്തതിന് നഴ്സായതിനാൽ അവൾക്ക് ചില അനാവശ്യ ശ്രദ്ധയും പ്രിക്കോഷൻസും കുറച്ച് കൂടുതലാണ്. ഇനി എൻ്റെ കുട്ടന് നല്ല ഭക്ഷണം കഴിക്കാം. കുക്കിങ്ങിൻ്റെ തലവേദന മമ്മി നോക്കിക്കോളും. സന്തോഷായോ? നിൻ്റെ സന്തോഷമാ എൻ്റെ സന്തോഷം. കള്ളൻ, എന്നാലും സമ്മതിച്ചു തരില്ല നിന്നെ ഞാൻ. അവളെൻ്റെ മൂക്ക് പിടിച്ച് ഞെരിച്ചു. ഞാൻ അവളെ പിടിച്ച് ഉമ്മ വെച്ചു. അപ്പോൾ എന്നെ തള്ളി മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു, ദേ ഇങ്ങനെയാണെങ്കിൽ വികൃതി ചെക്കനെ ഞാൻ പിടിച്ച് താഴെ കിടത്തും കേട്ടോ. ഇല്ല പൊന്നേ, ഞാൻ തൊടുന്നല്ലേ ഉള്ളൂ. ആ തൊട്ട് തൊട്ടാണ് ഓരോന്നൊക്കെ പിന്നെ തോന്നുന്നത്. ഇങ്ങനെ ഒരു കൊതിയൻ. രണ്ടര കൊല്ലം കുട്ടികൾ വേണ്ടെന്ന് പറഞ്ഞ് ദിവസം സുഖിച്ചിട്ട് ഇപ്പോഴും തീർന്നില്ലേ വെറി? നീ ഇങ്ങനെ പച്ചയ്ക്ക് കിടക്കുമ്പോഴെങ്ങനെയാ മോളെ? ദേ ഇത്തിരി അടക്കം ഒതുക്കം വേണം. മമ്മി കേൾക്കും, കാണുമൊക്കെ ചെയ്യും. ഓ സമ്മതിച്ചേ. കടുത്ത നിരാശയോടെ അന്നും ഞാൻ തിരിഞ്ഞു കിടന്നുറങ്ങി. പിറ്റേന്ന് ഉച്ചയ്ക്ക് ഞാൻ ഫ്ലാറ്റിൽ ചെന്നപ്പോൾ മമ്മി വന്ന് വാതിൽ തുറന്നു തന്നു. അവർ ധരിച്ചിരിക്കുന്ന നൈറ്റി അങ്ങിങ്ങായി നനഞ്ഞിട്ടുണ്ട്.
മാറിലും നനവ് പടർന്നിട്ടുണ്ട്. ചില ഭാഗങ്ങളെല്ലാം നൈറ്റിക്ക് വെളിയിലേക്ക് തെളിഞ്ഞു കാണാം. എന്ത് പറ്റി മമ്മി, ആകെ നനഞ്ഞിരിക്കുന്നേ? അതോ, തുണി കഴുകുകയായിരുന്നു. അതിനിടെ പൈപ്പ് തെറ്റി മേലാകെ നനഞ്ഞു. ഇനി ഏതായാലും കുളിക്കണം. ഡ്രസ്സെല്ലാം എന്നിട്ട് മാറാമെന്ന് കരുതി. അറിയാതെ എൻ്റെ കണ്ണുകൾ വീണ്ടും അവരിലേക്ക് ചെന്നെത്തി. എന്നാൽ അനിതയുടെ മമ്മിയാണല്ലോ എന്നോർത്തപ്പോൾ ഞാൻ ദുഷ്ചിന്തകളെ മനസ്സിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചു. മമ്മി എനിക്ക് ഭക്ഷണം എടുത്തു വെച്ച ശേഷം കുളിക്കാൻ കയറി. ഞാൻ ഊണ് കഴിച്ചു. പിന്നെ ടി വി ഓണാക്കി ഹാളിലിരുന്നു. അപ്പോഴേക്കും അവർ ഊണ് കഴിച്ചിട്ട് അങ്ങോട്ട് വന്നു. മമ്മിക്ക് കിടക്കണമെങ്കിൽ കുറച്ചു നേരം കിടന്നോളൂ. അത് കഴിഞ്ഞ് നാല് മണിക്ക് ഷോപ്പിങ്ങിന് പോകാം. എനിക്ക് ഉച്ചയുറക്കം അത്ര ശീലമില്ല. അനിത വരില്ലേ ഷോപ്പിങ്ങിന്? ഇല്ല, അവൾക്ക് അധികം നേരം അവിടെ ചുറ്റി നടക്കാനൊന്നും കഴിയില്ല. ഈയിടെയായി ഞാൻ തനിച്ചാ പോകുന്നത്. അതുകൊണ്ട് അടുക്കളയിലെ സാധനങ്ങൾ എന്തൊക്കെ കുറവുണ്ടെന്ന് ശരിക്കറിയില്ല. അതൊക്കെ ഞാൻ നോക്കി നോക്കിയിട്ടുണ്ട്. മോൻ കിടക്കണില്ലേ? ഇല്ല, ഞാനും ഉച്ചയ്ക്ക് ഉറങ്ങാറില്ല. അനിതയ്ക്ക് നൈറ്റുള്ളപ്പോൾ ഞങ്ങൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. മമ്മിക്ക് ഇവിടുത്തെ അന്തരീക്ഷമൊക്കെ ഇഷ്ടപ്പെട്ടോ? ഉം, അവിടെ ഒറ്റയ്ക്കായപ്പോൾ വല്ലാത്ത വിമ്മിഷ്ടമായിരുന്നു. ഇവിടെ ഒന്നുമില്ലെങ്കിലും നിങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു സന്തോഷം. സംസാരിച്ചിരുന്ന് നാലര വരെ ടി വി കണ്ടു. പിന്നെ അവരെയും കൂട്ടി ഷോപ്പിങ്ങിന് പോയി. ഷോപ്പിംഗ് മാളിൻ്റെ മായാപ്രപഞ്ചം കണ്ടപ്പോൾ അവരൊന്ന് ഞെട്ടി. എൻ്റെ മോനെ, ഇതൊക്കെ ഇതെന്തൊക്കെയാ ഈ കാണുന്നേ? ഇവിടെ എല്ലാം ഉണ്ടല്ലോ. ഉം, മമ്മിക്ക് എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാൽ എടുത്തോ. അവസാനം ബില്ല് ചെയ്യാം. എല്ലാം എടുത്തു കഴിഞ്ഞപ്പോൾ ലേഡി ഡ്രസ് മെറ്റീരിയൽസിൻ്റെ അടുത്തേക്ക് പോയി. ഞാൻ പറഞ്ഞു, എന്താണെന്ന് വെച്ചാൽ സൈസ് നോക്കി എടുത്തോ. മമ്മിക്ക് എൻ്റെ നേരെ നോക്കാനൊരു നാണം. അവർ സൈസ് നോക്കി വീതം എടുത്ത് ട്രോളിയിലിട്ടു. രണ്ടെണ്ണം കൊണ്ടെന്താവാനാ, രണ്ടെണ്ണം കൂടി എടുത്തോ. അനിത പറഞ്ഞ് മമ്മി മറന്ന കാര്യം. അവരൊന്നുകൂടി ചമ്മി. ഞാൻ തന്നെ സൈസ് നോക്കി രണ്ടെണ്ണം കൂടി എടുത്തിട്ടു. രാത്രി അത്താഴം കഴിഞ്ഞ് കിടക്കാൻ നേരം ഞങ്ങൾ ബെഡ്റൂമിൽ കതക് ചാരിയിട്ട് സംസാരിക്കുകയായിരുന്നു. ഞാൻ അവളോട് പറഞ്ഞു, ഗർഭിണിയാണെങ്കിലും ഇടയ്ക്ക് വല്ലപ്പോഴും ആകാം. ശ്രദ്ധയോടെ വേണമെന്ന് മാത്രമേ ഉള്ളൂ. നേഴ്സായിട്ട് നിനക്ക് ഇതൊന്നും അറിയില്ലേ? ഇതിനുത്തരം പല തവണ പറഞ്ഞതാണ്. സംശയമുണ്ടെങ്കിൽ ദാ മമ്മിയോട് ചോദിക്കാം. അയ്യേ, നീ എന്താ ഈ പറയുന്നേ? എന്താ ഇതത്ര വലിയ കാര്യമാണോ? വേണ്ട, ഞാനൊന്നും പറഞ്ഞില്ലേ. എന്നാൽ എൻ്റെ മോൻ തൽക്കാലം മിണ്ടാതെ കിടന്നുറങ്ങാൻ നോക്ക്. പെട്ടെന്നാണ് വാതിൽക്കൽ ഒരു പെരുമാറ്റം കണ്ടത്. നോക്കുമ്പോൾ മമ്മി. ഞാനൊന്ന് ചമ്മി. എന്താ രണ്ടാളും കൂടി ഒരു തർക്കം? ഏയ് ഒന്നുമില്ല, ഞങ്ങൾ വെറുതെ. ഞാൻ പെട്ടെന്ന് കയറി പറഞ്ഞു. അല്ല മമ്മി, പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ മറ്റേതൊക്കെ പാടുണ്ടോ? അവൾ പെട്ടെന്നൊരു കൂസലും കൂടാതെ ചോദിച്ചപ്പോൾ ഞാൻ ചമ്മിപ്പോയി. അവരെന്നെ നോക്കി ചിരിച്ചു. പണ്ടത്തെ കാലത്തൊക്കെ അടങ്ങി ഒതുങ്ങി കഴിയണമെന്നും പറയും. അതൊന്ന് ഇങ്ങോട്ട് പറഞ്ഞു കൊടുത്തേ. കമിഴ്ന്ന് മുഖം പൂഴ്ത്തി കിടക്കുന്ന എൻ്റെ നേരെ തിരിഞ്ഞ് തലയിൽ ശക്തിയോടെ പിടിച്ച് കുലുക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ഇതിത്ര പരാതിപ്പെടാനൊന്നുമില്ല. നീ എന്തിനാ ഇങ്ങനെ ബഹളം കൂട്ടുന്നേ? നിന്നെ വയറ്റിലുണ്ടായിരുന്നപ്പം നിന്റെ പപ്പയും ഇതുപോലൊക്കെയാ. നിങ്ങൾ കിടന്നോളൂ, ഞാൻ പോണു. അവരതും പറഞ്ഞ് പുറത്തേക്ക് കടന്നു. അമർഷത്തോടെയും ചമ്മലോടെയും ഞാൻ കുലച്ച് നിൽക്കുന്നതിനെ ഒതുക്കി വെച്ച് തിരിഞ്ഞു കിടന്നുറങ്ങി. പിറ്റേന്ന് അവധിയായിരുന്നു. അന്ന് അനിതയും വീട്ടിലുണ്ടായിരുന്നു. കളിയും ചിരിയുമായി അന്നത്തെ ദിവസം കഴിഞ്ഞു. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഞാൻ ഓഫീസിൽ നിന്നും വരുമ്പോഴേക്കും മമ്മി ഭക്ഷണമെല്ലാം ഒരുക്കി കാത്തിരിപ്പുണ്ടായിരുന്നു.
അവരെ കണ്ട മാത്രയിൽ എന്തെന്നറിയാതെ എന്നിലൊരു വികാരത്തള്ളിച്ച എന്നെ ഉത്തേജിതനാക്കി. ഒപ്പം ഏതോ സ്പ്രേയുടെ മണവും ചേർന്നപ്പോൾ എന്നെ അത് വല്ലാതെ ഭ്രമിപ്പിക്കുന്ന പോലെ. ചെന്നയുടനെ ഭക്ഷണം വിളമ്പി ഞങ്ങൾ ഒരുമിച്ച് ഉണ്ണാനിരുന്നു. ഊണ് കഴിക്കുന്നതിനിടെ എൻ്റെ ദൃഷ്ടികളറിയാതെ അവരെ ലക്ഷ്യമിട്ട് നീണ്ടു. അവരത് മനസ്സിലാക്കിയോ എന്നറിയില്ല, പക്ഷേ എന്നെ നോക്കി ഇടയ്ക്കിടെ ചിരിച്ചു കൊണ്ടിരുന്നു. മോന് ഞാനുണ്ടാക്കുന്ന കറികളൊക്കെ പിടിക്കുന്നുണ്ടോ ആവോ? ഓ, എല്ലാം നന്നായിട്ടുണ്ട്. അനിത ഉണ്ടാക്കുന്നതിനേക്കാൾ നന്നായിട്ടുണ്ട്. എന്നെ കളിയാക്കുവാണോ? അവരല്പം കൊഞ്ചിക്കൊണ്ടാണ് ചോദിച്ചതെന്ന് തോന്നാതിരുന്നില്ല. അയ്യോ നേരായിട്ടും. അല്ല, അസലായിട്ടുണ്ട് എല്ലാം. ഇന്നലെ എന്തിനാ അനിതയുമായി പിണങ്ങിയത്? അവൾക്ക് ചില കാര്യങ്ങളിലൊക്കെ ഒരു തരം പിടിവാശിയാ. മോനിതൊന്നും സാരാക്കണ്ട. അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ ചുമ്മാ തമാശയ്ക്ക്. അതൊന്നുമല്ല, എനിക്കറിയാം. ഈ സമയത്ത് ആണുങ്ങൾക്കിത്തിരി കൂടുതലാവും. ഞാനിതൊക്കെ കണ്ടിട്ടുള്ളതല്ലേ. അത് പറഞ്ഞ് അവരെന്നെ നോക്കി ചിരിച്ചപ്പോൾ അതിലല്പം മാദകത്വമുണ്ടെന്ന് തോന്നി. എന്താ നോക്കിയിരിക്കുന്നേ, കഴിക്കേ. ഞാൻ കുറച്ചുകൂടി ചോറ് വിളമ്പി തരട്ടെ? മമ്മി എണീറ്റ് എൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. അയ്യോ മതി, ഇപ്പോൾ തന്നെ അധികമായി. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ആഹാരമൊക്കെ നല്ലോണം കഴിക്കണം. പിണക്കം വേണ്ട. അവരെൻ്റെ കൈമുട്ടിനോട് ചേർന്ന് വയറു വയറുരുമ്മിക്കൊണ്ട് നിന്ന് പറഞ്ഞു. അയ്യോ വേണ്ടാഞ്ഞിട്ടാണ്, അല്ലാതെ ഒരു പിണക്കവുമില്ല. ശരി, എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ഇത് കൂടി കഴിക്കണമെന്ന് പറഞ്ഞ് അവർ കുറച്ച് ചോറ് വിളമ്പി. ഞാൻ അവരെ മുഖമുയർത്തി നോക്കി. ഇത് കഴിച്ചാലൊന്നും വരില്ല. അവരൊ അവരെന്നോടൊന്ന് ചിരിച്ച് എൻ്റെ മേൽ തുടയിട്ടിരുമ്മി ചേർന്ന് നിന്നു. അവരുടെ ചൂട് എൻ്റെ മേലാകെ പടരും പോലെ തോന്നി. അവരൊഴിഞ്ഞു മാറുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. ഞാൻ സാവധാനം ഉണ്ട് തീരും വരെ അവരെന്നെ മുട്ടി തന്നെ നിന്നു. ഊണ് കഴിച്ച് എണീറ്റപ്പോഴേക്കും എനിക്ക് കണ്ണ് കാണാത്ത പോലെയായി. ആകെ ഒരു അമ്പരപ്പോ അതിശയമോ ഒക്കെ പോലെ. അവർക്ക് പ്രത്യേകിച്ചൊരു മാറ്റവും കണ്ടില്ല. ഊണ് കഴിഞ്ഞ് ഞാൻ പതിവ് പോലെ ടി വിക്ക് മുന്നിൽ വന്നിരുന്നു. എൻ്റെ മനസ്സ് മുഴുവൻ അവരായിരുന്നു. സത്യം പറഞ്ഞാൽ മൂന്ന് നാല് മാസമായി അനിത തൊടാൻ സമ്മതിക്കാറില്ല. ഞാനിങ്ങനെ കാട് കയറി ചിന്തിക്കുമ്പോൾ മനസ്സിനെ അടക്കി നിർത്താൻ വയ്യെന്ന പോലെയാക്കുന്ന അവരുടെ ആ മുട്ടിയുരുമ്പൽ കൂടിയായപ്പോൾ സഹികെട്ടു. അപ്പോഴേക്കും അവർ കിച്ചണിൽ നിന്നും തിരികെ എൻ്റെ അരികിലേക്ക് വന്നു. ഞാൻ അവരെ സാകൂതം ഒന്ന് ഉഴിഞ്ഞു. അനിതയുടെ മമ്മി ആണെന്നവരെന്ന കാര്യമേ ഞാൻ ഓർത്തില്ല. നല്ലൊരു മധ്യവയ വയസ്കയാണ് അവരെന്ന് ഞാൻ വിലയിരുത്തി. എൻ്റെ നോട്ടം അവർ ശ്രദ്ധിച്ചെന്ന് മനസ്സിലായപ്പോൾ ജാള്യതയോടെ ഞാൻ മുഖം തിരിച്ചു. വീണ്ടും നോക്കിയതും അവർ എന്നെ നോക്കി വല്ലാതെ ചിരിച്ചു. എന്താ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നത്? കഴിഞ്ഞ ദിവസം വാങ്ങിച്ച നൈറ്റിയാ, എങ്ങനെയുണ്ട്, കൊള്ളാമോ? ആ കൊള്ളാം. ഇതിട്ടോണ്ടാണെന്നറിയില്ല, മമ്മിയെ കാണുമ്പോൾ വല്ലാതെ ചെറുപ്പം തോന്നിക്കുന്നു. ഞാൻ എങ്ങും തൊടാതെ പറഞ്ഞൊപ്പിച്ചു. അല്ലെങ്കിലും എന്നെ കൊണ്ട കണ്ടാൽ അത്ര പ്രായം തോന്നുമോ? നാട്ടിൽ കാണുന്നവർക്കൊക്കെ അസൂയ. എൻ്റെ മുടിയൊന്നും നരച്ചിട്ടില്ല. അത് കേട്ടപ്പോൾ ഞാനൊരു പടി കൂടി മുന്നേറിക്കൊണ്ട് പറഞ്ഞു. മുടി നരച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കാഴ്ചയിൽ മമ്മ മമ്മി നല്ല സുന്ദരി തന്നെയാണ്. ഞാൻ അനിതയോട് പറഞ്ഞതാ അക്കാര്യം. ഷോ, എനിക്ക് വയ്യ, ഇങ്ങനെ പുകഴ്ത്തല്ലേട്ടോ, ഞാൻ മോളിൽ തട്ടി വീഴും. അവർ കൊഞ്ചിക്കൊണ്ട് എൻ്റെ മുന്നിൽ നിന്ന് അത് പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ നാണം വന്നു. മമ്മിയുടെ മുഖമാകെ നാണം കൊണ്ട് തുടുത്ത് തുടുത്തത് കണ്ടപ്പോൾ എനിക്ക് പ്രതീക്ഷ തോന്നി. ഞാൻ മെല്ലെ എണീറ്റ് മമ്മിയുടെ അടുത്തേക്ക് ചെന്നു.
മെല്ലെ ചുമലിൽ കൈവച്ച് അമർത്തി ഞെരിച്ചു. അവർ മെല്ലെ ഒന്ന് അനങ്ങിയതേയുള്ളൂ. പിന്നെ എന്നെ നോക്കി. ഉദയ്, മൂന്നരയ്ക്ക് പോയാൽ പോരെ? മതി. എന്നാൽ ടി വി ഓഫാക്ക്, കുറച്ചു നേരം അകത്ത് മുറിയിൽ പോയി കിടക്കാം. എന്നിട്ടെന്തിനാ, ഉറങ്ങിപ്പോയാൽ പിന്നെ? അതിന് ഞാൻ ഉറക്കിയിട്ട് വേണ്ടേ? മമ്മി എന്നെ നോക്കി ചോദിച്ചു. അത് കേട്ട് ഞാനൊന്ന് അമ്പരന്ന് പോയി. ദൈവമേ, ഞാൻ ചിന്തിക്കുന്ന രീതിയിലാണോ മമ്മിയും? വാതിൽ ലോക്കാണെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് ഞങ്ങൾ ബെഡ് ബെഡ്റൂമിലേക്ക് കയറി കതകടച്ചു. മമ്മി പറഞ്ഞ പോലെ തന്നെ ചെയ്തു. ഉറങ്ങാനൊന്നും സമയം കിട്ടിയില്ല. അവരുടെ ഒരു പരാക്രമമാണ് പിന്നെ നടന്നത്. രണ്ടുപേരും ചെയ്തിട്ട് കുറേ കാലമായതുകൊണ്ട് ഒരു ആവേശമായിരുന്നു. പല പൊസിഷനിലും എടുത്തു. അവർക്ക് ഇത്രയും എനർജി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അങ്ങനെയായിരുന്നു പെർഫോമൻസ്. തുടരെ രണ്ട് തവണ ചെയ്തു. ഒടുവിൽ വരാൻ പോകുന്ന ദിവസങ്ങളെ ഓർത്ത് രണ്ടുപേരും പരസ്പരം നോക്കി ചിരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി കാണാം. Okay, bye.